അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത്, ഞാൻ വിശാൽ മീഡിയ ഫക്രുദ്ദീൻ്റെ അറസ്റ്റിനെ കുറിച്ച് ഞാനൊരു വ്ളോഗ് ചെയ്തിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചൊന്നും നമുക്ക് വളരെ റീച്ചോ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തുകയോ ഒന്നും ചെയ്തില്ല. യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഫക്രുദ്ദീന് സംഭവിച്ചിട്ടുള്ളത് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കണ്ട. വളരെ പരിജ്ഞാനമുള്ള അഥവാ ഈ സോഷ്യൽ മീഡിയയിൽ ഏത് രീതിയിലും കൈകാര്യം ചെയ്യാൻ കഴിവുള്ള അറിവുള്ള വിദഗ്ധനാണ് യഥാർത്ഥത്തിൽ. അദ്ദേഹത്തിന് മതപരമായി അത്യാവശ്യ കാര്യങ്ങളറിയാം. ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അതോടൊപ്പം തന്നെ നല്ല ഒരു അധ്യാപകനാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന ഡിജിറ്റൽ മേഖലയിൽ എല്ലാ കഴിവുകളുമുണ്ട്. പക്ഷേ അദ്ദേഹത്തെ ഏതോ കുറച്ച് യൂട്യൂബർമാർ ചേർന്ന് കുടുക്കിയതാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കുടുംബ പ്രശ്നത്തിൽ ഇടപെടുന്നതിന് വേണ്ടി അദ്ദേഹത്തെ തന്ത്രപൂർവ്വം ക്ഷണിച്ച് കെണിയിൽപ്പെടുത്തിയതാണ് എന്നും പറയുന്നുണ്ട്. ആ കെണിയിൽപ്പെടുത്താൻ കാരണം ഈ യൂട്യൂബർമാർ എല്ലാവരും പാടെ കൂടിയിട്ട് ഒരുക്കിയിട്ടുള്ള കെണിയാണോ എന്നൊക്കെ പുറത്തു വരേണ്ട സംഗതികളാണ്. യഥാർത്ഥത്തിൽ ഇനി നമ്മെ ആരെങ്കിലും ഒരു യൂട്യൂബർ എന്ന നിലയ്ക്ക് സമീപിച്ച് നിങ്ങൾ ഇന്നതിനെക്കുറിച്ച് ഒരു യൂട്യൂബ് ചെയ്യൂ എന്ന് ചില കുടുംബ പ്രശ്നത്തെക്കുറിച്ച് സമീപിച്ച് അങ്ങനെ ചെയ്താൽ തന്നെ അതിന് സത്യങ്ങളൊന്നും അറിയാതെ നാം അത് ചെയ്തുകൂടാ എന്നതും അതൊക്കെ ഇതിന് കാരണമാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ ഇപ്പോൾ നാറ്റിച്ചു കളഞ്ഞു. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ നാറ്റിച്ചത്? എറണാകുളം ജില്ലാ ജയിലിലാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട് കിടക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു മഹാ പോക്സോ കേസിലെ പ്രതിക്ക് പോലും അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഭീകരവാദിക്ക് പോലും സംഭവിക്കാത്ത ഒരു രീതിയിലുള്ള അങ്ങേയറ്റം വലിയ വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ ഫക്രുദ്ദീൻ സംഭവിച്ചിട്ടുള്ള വേദനാജനകം. മാത്രമല്ല, ഇനി അദ്ദേഹത്തിന് വ്ളോഗ് പോലും ചെയ്യാൻ കഴിയുമോ എന്ന് പോലും പറയാനാവില്ല. അത്രമാത്രമാണ് ACC കടന്നു വന്ന് AC അതാ ACP ആണ്. ACP അദ്ദേഹത്തെ വീട് വളഞ്ഞ് പണ്ട് മഅദനിയൊക്കെ അറസ്റ്റ് ചെയ്ത മാതിരിയാണ് അദ്ദേഹത്തിന് പ്രത്യേക എല്ലാ നിയമങ്ങളും ലംഘിച്ച് അദ്ദേഹത്തെ എന്താ പറയുക വേട്ടയാടി പിടിക്കുന്ന ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ. അദ്ദേഹത്തിന് കോടതി ജാമ്യം നിഷേധിച്ചു. അത്രമാത്രം ഗൗരവമുള്ള ഒരു കേസാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തി. അതോടെ കോടതി എന്ന് പറയുന്നത് കോടതിയെ ബോധ്യപ്പെടുത്തുന്നത് പോലെയാണ്. പ്രോസിക്യൂട്ടർ അഥവാ പോലീസ് അത്രമാത്രം FIR ഇട്ട് ഒരിക്കലും ജാമ്യം നിഷേധിക്കത്തക്ക രീതിയിലുള്ള ശക്തിമത്തായിട്ടുള്ള ആ പഴുതുകൾ അഥവാ എല്ലാ ജാമ്യത്തിൻ്റെയും പഴുതുകൾ അടച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ ഇദ്ദേഹത്തെ പൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും അത്രമാത്രം ഒരു വലിയ പഴുതടച്ച് ജാമ്യം പോലും നിഷേധിച്ച്, ജാമ്യമാണ് നിയമമെന്നിരിക്കെ ഒരു ജാമ്യം പോലും നിഷേധിച്ച് ഒരു പ്രമുഖ വ്യക്തി അഥവാ 800ഓളം വരുന്ന, 800 കെയോളം വരുന്ന, അതാണ് 8 ലക്ഷത്തോളം വരുന്ന സബ്സ്ക്രൈബറുള്ള ഒരു മാന്യദേഹത്തെ ഇങ്ങനെ പൂട്ടണമെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഗൂഢാലോചന കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ രൂപപ്പെട്ടതാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, അതിൽ കുടിപ്പക അഥവാ വ്ളോഗർമാർക്കിടയിൽ തന്നെ അദ്ദേഹത്തിനു ശേഷം വ്ളോഗുകൾ ആരംഭിച്ചവർക്ക് പോലും ഒരു 100K പോലും എത്താതെ, 50K പോലും എത്താതെ ഇരിക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കെ അദ്ദേഹത്തിന്റെ ഈ ചുരുങ്ങിയ കാലത്ത് അദ്ദേഹത്തിന് ഏകദേശം 800, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 8 ലക്ഷത്തോളം വരുന്ന സബ്സ്ക്രൈബറുകൾ, അതോടൊപ്പം തന്നെ ഏകദേശം കോടിക്കണക്കിനുള്ള പ്രേക്ഷകരുമുള്ള അദ്ദേഹത്തെ ഈ രീതിയിൽ വേട്ടയാടി പൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ വളരെ സമർത്ഥമായിട്ടുള്ള കളികൾ തന്നെയാണ് നടന്നിട്ടുള്ളത്. ഇത് എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒരു സംഗതി തന്നെയാണ്. ഇതിൽ നിന്ന് ഞാൻ സേഫാണ്, ഞാൻ സേഫാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് യൂട്യൂബിന്റെ പട്ടത്ത് നിന്നുണ്ടായിട്ടുള്ള കൂട്ടലല്ല. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രാദേശികമായ എന്താ പറയുക, പോലീസിനെ ഉപയോഗപ്പെടുത്തി ചതിക്കപ്പെടുകയായിരുന്നു എന്ന് വേണം യഥാർത്ഥത്തിൽ അറിയാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ട്, മർദ്ദിത പക്ഷത്ത് നിന്നുകൊണ്ട്, സത്യത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് വ്ളോഗ് ചെയ്യുന്ന വിശാൽ മീഡിയ ഫക്രുദ്ദീന് എത്രയും പെട്ടെന്ന് മോചനമുണ്ടാവട്ടെ. ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. ആർക്കൊക്കെയാണ് ഇത് സംഭവിക്കാൻ പോകുന്നത് എന്നൊന്നും പറഞ്ഞുകൂടാ. അതോടൊപ്പം തന്നെ ഇവിടെ അങ്ങേയറ്റം തോന്നിവാസികളായി അങ്ങേ എല്ലാവരെയും വ്യക്തിപരമായിട്ടായാലും സമൂഹപരമായിട്ടായാലും മതപരമായിട്ടായാലും ഒക്കെ അങ്ങേയറ്റം നിന്ദിച്ച് നടക്കുന്ന വ്ളോഗർമാർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഈ ജാമ്യതയെ പോലെയുള്ള, ഈ ലിയാഖത്തിനെ പോലെയുള്ള, ആരിഫിനെ പോലെയുള്ള, സംഗീത ചാനലുകളെ പോലെയുള്ള, കാവിപ്പട അഫ്ഗാനി എന്താ മീഡിയ, അതുപോലെ ഈ നിരവധി ആയിരക്കണക്കിന് ചാനലുകൾ വ്യക്തിപരമായും സാമൂഹ്യമായും മതപരമായും സ്ത്രീകളെയും ഒക്കെ തേജോവധം ചെയ്യുകയും നിന്ദിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്ളോഗർമാർ ഈ കേരളത്തിൽ തന്നെ ധാരാളം ഉണ്ടായിരിക്കെ അവർക്കൊന്നും ഒരു രോമത്തിന് പോലും പഴുതില്ലാതെ അവരൊക്കെ ഈ തുടർന്നും അവരുടെ വിഷ ചാനലുകളിലൂടെ വിഷം എന്താ പറയുക, വിഷം ചീറ്റിയും അതോടൊപ്പം വ്യക്തിപരമായി കുടുംബാധിക്ഷേപം നടത്തിയും മതാധിക്ഷേപം നടത്തിയും വിശ്വാസാധിക്ഷേപം നടത്തിയും ഒക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്കെതിരെ എന്താ പറയുക, ഒരു പെറ്റി കേസ് പോലും എടുക്കാൻ പോലീസ് തയ്യാറാവാതിരിക്കുകയാണ്.
ഈ വിശാൽ മീഡിയ എന്ന് പറയുന്ന ഈ പ്രമുഖ ബ്ലോഗർക്കെതിരെ ഇത്രയേറെ അഥവാ ലോക ഭീകരനെ പിടിച്ചു കൊണ്ടുപോകുന്നത് പോലെ ജാമ്യം പോലും നിഷേധിച്ച് തടവിലാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജനങ്ങൾക്ക് പോലും ഈ ജനാധിപത്യ രാജ്യത്ത് അറിയാൻ അവകാശമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഗൗരവതരമായ ഒരു കുറ്റം അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സമൂഹത്തെ അറിയിക്കണം, അത് സമൂഹം അറിയട്ടെ. അത് പത്രത്തിലൊന്നും വന്ന് കാണുന്നില്ല. അപ്പം നമ്മൾ ദൈനംദിനം പത്രങ്ങളിലും മറ്റു ചാനലുകളിലും അഥവാ മറ്റു എന്താ പറയുക വാർത്താ മാധ്യമങ്ങളിലുമൊക്കെ ഒരു ചെറിയ ഒരു പെറ്റി കേസ് വന്നാൽ പോലും പത്രത്തിൽ പബ്ലിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും വലിയ ഒരു ജാമ്യം പോലും നിഷേധിച്ച ഒരു പൊതുപ്രവർത്തകൻ കൂടെയായ ഈ ഫക്രുദ്ദീൻ്റെ ഈ പ്രവൃത്തി എന്തുകൊണ്ടാണ് ജനലക്ഷങ്ങളെ അറിയിക്കാതെ ഇത്തരത്തിൽ അദ്ദേഹത്തെ ജാമ്യമില്ലാ കേസിൽപ്പെടുത്തി പൂട്ടി എന്നൊരു വാർത്തയല്ലാതെ ഇന്നെന്ന കേസാണ് ഒരു സ്ത്രീയെ എന്താ പറയുക ലക്ഷ്യമാക്കി ഒരു സ്ത്രീയെ ക്കെതിരെ അപവാദം തുടർന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഒരു സ്ത്രീക്കെതിരെ അപവാദം തുടരുക എന്ന് പറയുന്നത് നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാവരും നടത്തുന്ന ഒരു കാര്യം തന്നെയാണ്, വ്യക്തികളൊക്കെ നടത്താറുണ്ട്. അത്തരത്തിലുള്ള ഈ സാമൂഹികമായിട്ട് ഇത്ര വലിയ തേജോവധം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് അത് പുറത്ത് സമൂഹത്തിന് അറിയാൻ ബാധ്യസ്ഥരല്ലേ? സമൂഹം അറിയണ്ടേ? അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകർ അറിയണ്ടേ? അദ്ദേഹത്തിൻ്റെ കുടുംബം പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് അദ്ദേഹത്തിന് ഒരു കുറ്റപത്രം ലഭിച്ചിട്ടില്ല. എന്താണ് അദ്ദേഹം ചെയ്തിട്ടുള്ള കുറ്റമെന്ന് അറിയണ്ടേ? അങ്ങനെയാണെങ്കിൽ അത് വാർത്തകളിലായിട്ട് പുറം ലോകത്തെത്തേണ്ടതാണ്. പക്ഷേ ഈ വക കാര്യങ്ങളൊന്നുമില്ലാതെ ഇദ്ദേഹത്തെ ഇപ്പോൾ അടച്ചുപൂട്ടിയിട്ട് അഥവാ ഇല്ലാതാക്കാൻ, എനിക്ക് തോന്നുന്നു മഅദനിയൊക്കെ ഇല്ലാതാക്കിയതുപോലെ ഇന്ന് അങ്ങനെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം അങ്ങനെയുള്ള ഒരു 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 എന്താ പറയുക ജാമ്യം പോലും കിട്ടാത്ത രീതിയിലുള്ള പഴുതടച്ചുകൊണ്ട് ഇദ്ദേഹത്തെ തടവിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഈ പറയുന്ന ACPക്കായാലും പോലീസിനായാലും ഇനി ആർക്കാണ് സുരക്ഷിതത്വമുള്ളത്? ഏതു സമയത്തും എവിടെയും എവിടെയും വീട്ടിൽ കയറിക്കൊണ്ട് ആരുടെയെങ്കിലും ഒരു ചെറിയ പരാതി, ആ പരാതി മാത്രം മതി ഒരാളെ അപ്പം തന്നെ ഇല്ലാതാക്കാൻ കഴിയുന്ന അങ്ങേയറ്റം ദുഃഖകരമായ ഒരു പൗരൻ്റെ അവകാശത്തെക്കുറിച്ച് വാനോളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ മനുഷ്യാവകാശത്തെക്കുറിച്ച് പൗരാവകാശത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയാറുണ്ട്. ആലോചിച്ച് നോക്കൂ, അതങ്ങനെ പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഒക്കെ പറയാറുണ്ട്. ഈ ഒരവസ്ഥയിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ എന്താ പറയുക ആ തെറ്റ് എന്താണെന്ന് പുറം ലോകമൊന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു. തീർച്ചയായിട്ടും ചെയ്ത് ഇപ്പം നമ്മളൊരു പോക്കറ്റ് അടിക്കാരൻ്റേതാണ് എങ്കിൽ, ഞാനൊരു ബസ്സിൽ നിന്ന് പോക്കറ്റ് അടിച്ചാൽ, അല്ലെങ്കിൽ ഞാനൊരു മോഷണം നടത്തിയാൽ, അതോടൊപ്പം തന്നെ ഞാനൊരു വേറെ ഒരു സ്ത്രീയെ ആക്രമിച്ചാൽ അതൊക്കെ പൊതുസമൂഹത്തിൽ വാർത്തയായി വരുന്നുണ്ട്. എൻ്റെ പേര്, പ്രത്യേകിച്ച് പ്രതി ആണാണ്, ആ പ്രതി പെണ്ണാണെങ്കിലും ആ പ്രതിയുടെ പേര് പറയാമെന്നിരിക്കെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന വിശാൽ മീഡിയ ഫക്രുദ്ദീനെ കുറിച്ച് ഇത്തരത്തിൽ ആ പ്രതിയുടെ പേര് പറയാതെ പ്രതി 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 എന്ന് മാത്രം പറഞ്ഞുകൊണ്ടല്ലാതെ ആ പ്രതിയുടെ കാര്യങ്ങളും ചെയ്ത തെറ്റുകളും സമൂഹത്തിൻ്റെ അറിയേണ്ടതിൻ്റെയും അവകാശമില്ലേ? തീർച്ചയായിട്ടും അത് പത്രലോകത്തോ വാർത്താ മാധ്യമങ്ങളിലോ അറിയിക്കുക പോലും ചെയ്യാൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.